മോർണിംഗ്. ഇന്ന് ഒരു ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യാമെന്ന് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് എക്സാം മന്ത്ലി ടെസ്റ്റ് ആട്ടോ. അപ്പം ഇത്തിരി നേരത്തെ എണിക്കണം. പക്ഷെ ഇപ്പോഴും എഴുന്നേറ്റിട്ടില്ല ഗൈസ്. My little one ഈ ലാവൻഡറിനെ ഇവിടെ കൊണ്ടുവച്ചിട്ട് ഒന്ന് മാറ്റിട്ടോ. ചിച്ചു എഴുന്നേക്കണം. ടീക്കുട്ടി എക്സാമാണ്, അപ്പം എന്തായാലും എഴുന്നേക്കണം. അദ്ദിക്കുട്ടൻ എന്തേ ബാത്റൂമിലാണ്. അവൻ കറക്റ്റ് സമയത്ത് എണീക്കും. ഒരു ആറേ മുക്കാൽ, ആറേ മുക്കാലല്ല സോറി അഞ്ചേ മുക്കാലിനാണ് ഇപ്പോൾ ടീക്കുട്ടി എഴുന്നേക്കുന്നത്. ഇപ്പോൾ എക്സാം ആയതുകൊണ്ട് കുറച്ച് നേരത്തെ. എവിടെടാ ഇങ്ങോട്ട് വാ ഗൈസ്. മൊത്തം മൂടി ഗൈസ്, മൊത്തം മൂടി. ലിറ്റിൽ വൺ ഭയങ്കരമായി ഇതേ ലിറ്റിൽ വണ്ണിനെ കാണാനില്ല കേട്ടോ ഗൈസ്. ഗൈസ് ആ അവിടെ ഉണ്ട് ഗൈസ്. നല്ല തണുപ്പാണ് കേട്ടോ, എഴുന്നേക്കാനൊന്നും പറ്റില്ല. പക്ഷെ എന്നാലും എഴുന്നേക്കും. മുത്തുമണി എഴുന്നേക്കടാ, പൊന്നുമണി തങ്കം. ഈ ബ്ലാങ്കറ്റാണ് ഗൈസ് പ്രശ്നം. അദ്ദിക്കുട്ടൻ എഴുന്നേറ്റ് ദേ പല്ല് തേക്കാണ് കേട്ടോ. ആഹാ ടീക്കുട്ടി നൈസ് ഹെയർ സ്റ്റൈൽഡാ, ഇങ്ങോട്ട് വാ. അങ്ങനെ ഈ ഒരു ചാപ്റ്ററിന് നമുക്ക് അദ്ദിക്കുട്ടന് ഇതേ സ്റ്റാർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അദ്ദിക്കുട്ടൻ്റെ ചാപ്റ്റേഴ്സ്. അപ്പോൾ ഇപ്പോൾ പഠിക്കാനുള്ളത് ദേ ഇതാണ്, രണ്ട് ചാപ്റ്ററാണ് പഠിക്കാനുള്ളത്. അപ്പോൾ what type of beak does a warbler have and how does it helps with the bird. Addikuttan ഈ സെക്കൻഡ് പോയിന്റ് എപ്പോഴും പറയാൻ മറക്കുന്നുണ്ട്. സെക്കൻഡ് പോയിന്റ് പറഞ്ഞേ. ആ പറയൂ. ട്വീസർ. ആ
ട്വീസർ അല്ലേ? വാബ്ലർ സെക്കൻഡ് പോയിന്റ് അല്ലേ പറയുന്നത്?
അതെ.
Tweezer beak.
ആ
It helps to tweezer beak such as warbler help them to pick grains.
Pick grains. Okay fine. അങ്ങനെ ദേ നമ്മൾ മുടി വെട്ടിയിട്ട് വന്നിട്ടുണ്ട്. ആറര ആയിട്ടുണ്ട്. മുടി വെട്ടാൻ ചേട്ടന്മാർ വരികയാണ് കേട്ടോ. അത് കണ്ടോ ഗൈസ്, ഇവിടെ മൊത്തമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് അഴിച്ച്
അടിക്കണ്ട,
അഴിക്കണ്ടേ? ഓ ഷർട്ട് ഇട്ടിട്ടില്ല ഗൈസ്, അതാണ് അഴിക്കണ്ട മമ്മ.
അത് ഡിലീറ്റ് ചെയ്യണം കേട്ടോ.
ഓക്കെ ഡിലീറ്റ് ചെയ്തു. അതിനൊന്ന് ദൈവമേ, ഇവനിപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഇതായിട്ടുണ്ട് കേട്ടോ. നാണമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ടോ. മുടിയൊക്കെ വെട്ടി. ഇവിടെ നമ്മൾ പുറത്തൊന്നും പോകില്ല കേട്ടോ. അവിടെ ചേട്ടൻ വന്നിട്ട് സെറ്റ് ചെയ്യലാണ്. അപ്പം ഞാനിനി കുളിപ്പിച്ചിട്ട് വരാം കേട്ടോ ഇവനെ. അങ്ങനെ ദേ ടിയക്കുട്ടി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഫുഡൊക്കെ കൊടുത്തു കേട്ടോ ഗൈസ്. ഫുഡ് കൊടുക്കണമെന്ന് എനിക്ക് എടുക്കാൻ പറ്റില്ല, എനിക്ക് രണ്ട് കൈ വെച്ചിട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. അതിന് ബിഫോർ ആയിട്ട് ദേ ഹോമിയോ ടാബ്ലറ്റ് ഉണ്ട് കേട്ടോ. നമ്മളിത് ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. നല്ല വർക്കിംഗ് ആണ് കേട്ടോ. ഇതിൻ്റെ കളർ മാറില്ലടാ. ആ ഓക്കെ. ആ അത് ബിഫോർ ഫുഡും ആഫ്റ്റർ ഫുഡും ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ച് അദ്യക്കുട്ടനെയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. Okay fine. കണ്ണെല്ലാം എഴുതി ഇവിടെ പാട്ടൊക്കെ വെച്ചിട്ടാട്ടോ ചെയ്യുന്നത്. എപ്പോഴും പാട്ട് വെച്ചിട്ടാണ് കണ്ണെഴുതലും ക്രീമൊക്കെ ചെയ്യലും കേട്ടോ. അദ്യക്കുട്ട ദേ ഹോമിയോ വേഗം കഴിച്ച്. അദ്യക്കുട്ടൻ ദേ മുടി വെട്ടിയിട്ട് എങ്ങനെയുണ്ട് നോക്കൂ നോക്കൂ. വാ അദ്യക്കുട്ട ചുന്ദരക്കുട്ടനായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അദ്യക്കുട്ടനും ഹോമിയോടെ കഴിച്ചു, എല്ലാം സെറ്റാക്കി. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ആരാണ് അതായത് ഫസ്റ്റ് ആരാണ് നമുക്ക് RubixCubeSolve ചെയ്യുന്നതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആയിട്ടില്ല, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, നേരെ ഇരിക്കൂ. ഓക്കെ, നമ്മളിത് സ്റ്റോപ്പ് വാച്ച് ഇവിടെ ഐപാഡിൽ സെറ്റ് ആയി. ആദ്യക്കൂട്ടം കാല് ഇല്ല, ഒരു മിനിറ്റ്. ആദ്യക്കൂട്ടം കാല് താഴെ വെക്കൂ, കുറച്ചിങ്ങോട്ട് ചേർന്നിരിക്കൂ. ടീ കുട്ടി കുറച്ച് ചേർന്നിരിക്കൂ. ഓക്കെ, അപ്പോൾ രണ്ടുപേരുടെയും ക്യൂബ് നോക്കട്ടെ. ഇത് ക്യൂബല്ല, എന്താ ഇതിനെ പറയാ? എന്ത് പിരമിഡാണ്?
Triangle pyramid.
എന്താ?
Triangle pyramid.
Triangular pyramid.
Triangular pyramid. വരും ക്യൂബ് ഒന്ന് കാണിച്ചേ. ഓക്കെ, രണ്ടുപേരുടെയും ഷഫിൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ടൈം അവിടെ സെറ്റും ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ ഓൺ ആക്കാം കേട്ടോ, നിങ്ങളിതിൽ തൊടണ്ട. അപ്പോൾ ആരാണ് ഗൈസ്? വേണ്ട വേണ്ട, ആ ശരി ശരി, ഒരു minute. Your time starts now. Guys, രണ്ടുപേരും വാശിയേറിയ മത്സരമാണ്. അപ്പോൾ ആര് ചിരിക്കരുത് കേട്ടോ. അപ്പോൾ ആരാണ് എത്രയില് ഓഫ് ചെയ്യേ?
കഴിഞ്ഞു. Nine nine seconds, nine eight സെക്കൻഡ്സില, nine സെക്കൻഡ്സിൽ കഴിഞ്ഞു.
ഏ അത് അത് കറക്റ്റായിട്ട് സോൾവ് ആയിട്ടാവില്ല. നയൻ സെക്കൻഡ്സിൽ കഴിഞ്ഞു നിന്റെ.
അത് അങ്ങനെ
അങ്ങനെ അവിടെ ഇരുന്ന് ഞാൻ നോക്കിയില്ല.
നിങ്ങൾ ഷഫിൾ ചെയ്യണ ഞാൻ കണ്ടില്ലേ?
Tiya എന്താ?
ഞാൻ ഷഫിൾ ചെയ്യണ കണ്ടില്ലേ നിങ്ങള്?
ശരി ശരി, അപ്പൊ വേണ്ട, അതുകൂടെ സ്റ്റോപ്പ്. അപ്പൊ ഈ ഈ കളി നമ്മൾ തോറ്റിരിക്കുകയാണ്. തോറ്റിരിക്കുകയെന്നല്ല, എന്തോ ഒരു ഉടായ്പ പ്രശ്നം. അപ്പൊ ഞാൻ ഞാൻ തന്നെ ഷഫിൾ ചെയ്യാം. വെയിറ്റ്, ഷഫിൾ ആ എല്ലാം രണ്ടുപേരുടെ ഒരുമിച്ച് ഷഫിൾ ചെയ്യാം കേട്ടോ. നല്ല സ്പീഡിൽ ചെയ്തോ, കുഴപ്പമില്ല. അപ്പം ഞാൻ ദേ അദ്ദിക്കുട്ടനും ടീക്കുട്ടിക്കും ഫുൾ അത്യാവശ്യം തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇവർ തിരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് കള്ളത്തരങ്ങൾ ചെയ്യുമോ എന്നുള്ളൊരു പേടിയുണ്ട്. നിങ്ങൾക്ക് ഒരു മിനിറ്റ് ഇടാം, അമ്മ എടുക്കട്ടെ.
ഇതെന്റെയാണ്.
ആ ശരി, ആര് നിൻ്റെയോ അവൻ്റെയോ? ഓക്കെ, അപ്പം ഞാൻ എല്ലാ പസിലും സോറി എല്ലാ ക്യൂ ഇതും ഞാൻ ആക്കി കൊടുത്തിട്ടുണ്ട്. ടീക്കുട്ടി ഒരെണ്ണം എടുത്തു, അദ്ദിക്കുട്ടൻ ഒരെണ്ണം എടുത്തു. ഞാൻ ടൈം ആയില്ല, രണ്ടുപേരും ചേർന്നിരുന്നേ ചേർന്നിരുന്നേ. ഓക്കെ, your ആ ടൈം സ്റ്റാർട്ട്സ് now. Okay, അപ്പോൾ ദേ ടൈമറെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ റിയൽ ആയിട്ട് കളിക്ക് കളി കാണാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, ദേ അദ്ദിക്കുട്ടൻ ടീക്കുട്ടി രണ്ടുപേരും ഇപ്പം പതിനാല് സെക്കൻഡ് കഴിഞ്ഞു ഗൈസ്. അപ്പോൾ ദേ ആ നീ അതൊന്നും നോക്കരുത്,
പതിനാല് എത്ര പെട്ടെന്നായി?
ഞാൻ തീരെ നോക്കിയില്ല പക്ഷേ.
സൗണ്ട് ഉണ്ടാക്കരുത് അദ്ദിക്കുട്ട.
കഴിഞ്ഞു.
Okay, stop. Twenty six seconds stop ചെയ്യ അദ്ദിക്കുട്ട. ട്വന്റി സിക്സ് സെക്കൻഡ്സിൽ സ്റ്റോപ്പ് ചെയ്യടാ, അത് സ്റ്റോപ്പ് ചെയ്യൂ.
Stop it, stop it.
അതല്ലടാ, ടൈമർ സ്റ്റോപ്പ് ചെയ്യ്. ട്വന്റി സിക്സ് സെക്കൻഡ്സിൽ അദ്ദിക്കുട്ടൻ ജയിച്ചു. ടേക്കുട്ടി നമുക്ക് നോക്കാം. അദ്ദിക്കുട്ടീനെ ഓണാക്കിയേ.
എന്തിനാ ഓഫാക്കിയേ?
പോ പോട്ടെ, സോറി, ഇല്ല ചെയ്തു. അപ്പൊ മാക്സിമം ഒരു തേർട്ടി സെക്കൻഡ്സിൽ തേർട്ടി ഫൈവ് സെക്കൻഡ്സിൽ ടീക്കുട്ടി ചെയ്തു.
എനിക്ക് ഒരു മിനിറ്റ് എടുത്തിട്ടുണ്ടാവും. അമ്മ ഓഫാക്കി.
Okay fine. അപ്പൊ അദ്ദിക്കുട്ടൻ എത്ര സെക്കൻഡ്സാ?
Twenty twenty.
Twenty six seconds.
ഞാനൊരു ഫോർട്ടി ടു
ആ ഫോർട്ടി ടു സെക്കൻഡ്സ്. അപ്പോൾ വിന്നർ അദ്ദിക്കുട്ടനാണ്. രണ്ടുപേരും ഷഫിൾ ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൂ.
ആ ഷഫിൾ ചെയ്തു, ഷഫിൾ ചെയ്തിട്ട് കൊടുക്കൂ. ആ ആ ഷഫിൾ ചെയ്തിട്ട് കൊടുക്കൂ.
ഇല്ലാത്ത സ്ഥലം.
ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ട്വൻറ്റി സിക്സ് സെക്കൻഡ്സ് എടുത്തു കേട്ടോ. ആദ്യം ആദ്യക്കുട്ടൻ എനിക്ക് ത്രീ മിനിറ്റ്സ് ആണ്, പിന്നെ വൺ ടു മിനിറ്റ്സ്, പിന്നെ വൺ മിനിറ്റ്. ഇപ്പോൾ ട്വൻറ്റി സിക്സ് സെക്കൻഡ്സിൽ ഞാൻ അത്യാവശ്യം നന്നായി ഷഫിൾ ചെയ്തിട്ടുണ്ട്. മതി, ഇത്ര ഷഫിൾ ചെയ്താൽ മതി. ഓക്കെ, അങ്ങനെ ഇന്നൊരു ദിവസം ടീക്കുട്ടിയുടെ അസൈൻമെൻറ്റ് ഡേ ആണ് അല്ലേ Tiya? ഓക്കെ, ഇവർക്ക് ഗ്രൂപ്പ് അസൈൻമെൻ്റ് ആണ്. ടീക്കുട്ടിയുടെ ഗ്രൂപ്പിൽ നാല് പേരുണ്ട്. അപ്പോൾ അവർക്കുള്ളൊരു അസൈൻമെൻ്റ് ആണ് കേട്ടോ. ഈ കോയിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ ആർക്കാടാ?
അൻപതൊക്കെയാണ്.
അൻവിതയുടെ കോയിൻ കളക്ഷൻ ഏതാണ്?
ഇത് എന്റെ കേട്ടോ.
തായ്ലൻഡ് ആണോ? ഓക്കെ, എടാ ഡാ ഡാഡിൻ്റെ കയ്യിൽ മറ്റേ യു കെൻ്റെ ഇതിലുണ്ടെടാ കോയിൻ. അയ്യോ പോയോ? ഓക്കെ, അപ്പോൾ ഇതാണ് കോയിൻ കളക്ഷൻ.
അയ്യോ, തൊടല്ലേ കേട്ടോ.
ഇല്ല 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 ഇല്ല. അപ്പോൾ ഇതെല്ലാം കോയിൻസ് എല്ലാം അൻവിതയാണ് കേട്ടോ. എഴുതിയത് മാത്രം ടി എ കുട്ടിയാണ്. പിന്നെ നാല് പേര്, ഇനി മൂന്ന് പേര് കൂടി ഉണ്ടോ. അപ്പോൾ അവിടെ പോയിട്ടാണ് അവരുടെ പേര് എഴുതുക. ദൈവം, ഇതിലേറ്റവും ആ കൺട്രി.
ഇത് കൺട്രി. ഇത് ഗൈസ്, ഗൈസ് ഇത് കൊടുത്ത ഗൈസ് നയൻ തൗസൻഡ് ഒരു ടെൻ തൗസൻഡ് റുപ്പീസ് കിട്ടും.
Oh my God, Anvi അൻവിതയ്ക്ക് എവിടെ നിന്നാണോ കിട്ടിയത് Tiya?
ഇത് കൊടുത്താലോ? കളക്ട് ചെയ്യാം.
കളക്ട് ചെയ്യണം. കോയിൻ കളക്ഷൻ ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ടീ കുട്ടിയുടെ കയ്യിൽ ഈ കളക്ഷൻസ് ഒന്നുമില്ല. നമുക്ക് ബാക്കിയുള്ള ആക്സസ്
ഇത് ക്രിസ്മസ് പോലെയില്ലേ? ക്രിസ്മസ് ഏരിയ പോലെ.
ആ ക്രിസ്മസ് എഴുതിയ പോലെ ഉണ്ട്. എന്തായാലും സംഗതി പൊളിച്ചു ഗൈസ്. കോയിൻ കളക്ഷൻ ആണ്. ഓരോരോ അസൈൻമെൻറ്റ്.
ക്രിസ്മസ് സമയം ആൻറ്റി കുറച്ച് ആൻറ്റി വെയിറ്റ് ചെയ്യണോ?
ആ വേണ്ട വേണ്ട, ഓ ബസ് വരും, ബസ് വരും. ഓക്കെ, ഇനി ഇനി അദ്ദിക്കുട്ടൻ്റെ പ്രൊജക്റ്റ് കാണിച്ചു തരാം. അദ്ദിക്കുട്ടൻ അദ്ദിക്കുട്ടൻ്റെ ക്യൂബ് സോൾവ് ചെയ്യാൻ പോകണ്ട. അപ്പോൾ ഇത് സ്കൂളിൽ നമ്മൾ വെക്കാൻ പോവാണ്. ഇതെല്ലാം നല്ല ഭംഗി.
ഗൈസ്, ഞാൻ സെവൻത്ത് എഴുതി വെച്ചു ഗൈസ്. അതുകൊണ്ട് ഞാൻ
ടീയാണ് കേട്ടോ അത് വരച്ച് സെറ്റാക്കി കൊടുത്തത്. ഓക്കെ, അപ്പോൾ ചാർട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എങ്ങനെ ഉണ്ടാവും അറിയില്ല അല്ലേ Tiya? ട്രയാങ്കുലർ പിരമിഡ് അദ്ദിക്കുട്ട. രണ്ടുപേരുടെയും ക്യൂബ് ഒന്ന് കാണിച്ചേ. ഓക്കെ, ദേ ടിയക്കുട്ടിയുടെ ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് പിടിച്ചോ, അദ്ദിക്കുട്ടൻ്റെ കാണിച്ചേ. ഓക്കെ, വാശിയേറിയ മത്സരങ്ങളാണ് ഗൈസ്. നല്ല അടിപൊളി gift ഈ സൺഡേ ഉണ്ടാവുന്നതാണ്. പിടിച്ചോ. ഓക്കെ ടീക്കുട്ടി, അദ്ദിക്കുട്ടൻ ട്വൻറ്റി സിക്സ് സെക്കൻഡ്സ്, ടീക്കുട്ടി ഒരു ഫോർട്ടി സെക്കൻഡ്സ് അല്ലേ? ഓക്കെ, നന്നായി ഷഫിൾ ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ടിൽ കൈവച്ചോ. Your time starts now. Okay guys, അപ്പോൾ രണ്ടാമത്തെ ടേൺ ആണ് ടിയക്കുട്ടിയുടെയും അദ്ദിക്കുട്ടൻ്റെയും. ട്വൻറ്റി സിക്സ് സെക്കൻഡ്സ് ആണ് ഫസ്റ്റ് അദ്ദിക്കുട്ടൻ ചെയ്തത്. ഇപ്രാവശ്യം എത്ര സെക്കൻഡ്സിൽ ചെയ്യാൻ പറ്റും നമുക്ക് നോക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ രണ്ടുപേരും ഷഫിൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇപ്പൊ സംഗതി ട്വൻറ്റി ത്രീ സെക്കൻഡ്സ് കഴിഞ്ഞു. ട്വൻറ്റി ഫോർ ആ ട്വൻറ്റി ഫോർ സെക്കൻഡ്സ്. കുഴപ്പമില്ല, it's okay. മെല്ലെ ചെയ്താൽ മതി, ധൃതി വെക്കരുത്. എപ്പോഴും നമുക്ക് ഒരുപോലെ ആവണമെന്നില്ല. Take your own time.
ഞാനായിരിക്കില്ല, അതൊക്കെ ആയിരിക്കും.
സാരില്ല, അങ്ങനെ ഞാനാണ് നീയാണെന്നൊന്നും പറയണ്ട. നമുക്ക് പറ്റുന്ന സമയം നമ്മൾ നോക്കുക. പിന്നെ ഈ ക്യൂബ് നമ്മൾ എപ്പോഴും ചെയ്യുമ്പോൾ ടൈമർ വെക്കുന്നത് കൊണ്ട് മാത്രം ചെയ്യുന്നതാ.
എന്താ തീരെ തന്നെ
തീരും തീരും, അത്രമാത്രം ഹൈ ഷഫിൾ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ഇതാണ് നമ്മുടെ കളി ഗൈസ്. ഇതിലാര് ജയിക്കും നമുക്ക് നോക്കാം. ഇപ്പൊ സമയം ഒരു മിനിറ്റും പതിനാല് സെക്കൻഡ്സും ആയിട്ടുണ്ട്. മെല്ലെ ചെയ്താൽ മതി, ധൃതി വെക്കണ്ട.
അതൊക്കെ
ആരായാലും എന്താ, നമുക്ക് നോക്കാം. ഓരോ ആരാ?
അല്ല, ഞാന് അതാ
ആ ഓക്കെ, ഓഫ് ചെയ്യൂ ഓഫ് ചെയ്യൂ. വൺ പോയിന്റ് രണ്ടുപേരും രണ്ടുപേരും ഒരുമിച്ചിട്ട്.
ട്വന്റി സെവൻ ട്വന്റി സെവൻ ആ
ഓ my God guys, രണ്ടുപേരും ഒരുമിച്ചിട്ട് one one minute twenty eight seconds. നമുക്ക് വേൾഡ് റെക്കോർഡ് എന്ന് പറയുന്നത് സെവൻറ്റി സെക്കൻഡ്സ് ആണ്.
അത് സെവൻറ്റി ടു
അതായത് ടു മിനിറ്റ്സ് വൺ മിനിറ്റോ അങ്ങനെ എന്തോ ആണോ തോന്നുന്നു വേൾഡ് റെക്കോർഡ്. ഞാൻ ഗൂഗിൾ ചെയ്തപ്പോൾ അങ്ങനെയാണ് നോക്കിയത്. നമുക്ക് ഇതിൽ വേണമെങ്കിൽ നമുക്ക് മറ്റേ ഒരു ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ അദ്വിക്കുട്ടനെ അപ്ലൈ ചെയ്യിക്കാം.
എനിക്ക്
അല്ല, നിനക്ക് ടെൻ എബോ ആയില്ലേ, അങ്ങനെ ഒരു പ്രശ്നം. അപ്പോൾ ദേ വൺ പോയിന്റ് ടു എയ്റ്റിൽ രണ്ടുപേരും കാണിച്ചേ. വൺ പോയിന്റ് ടു എയ്റ്റ് മിനിറ്റ്സിൽ രണ്ടുപേരും സോൾവ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. വാ അദ്വിക്കുട്ട, തീക്കുട്ടി സൂപ്പർ മുത്തേ, പൊളിച്ചടുക്കി. അപ്പം എന്താണ് വേണ്ടത് പറഞ്ഞോളൂ.
എനിക്ക് എന്തെങ്കിലും ആയിക്കോട്ടെ, എനിക്കൊന്നുമില്ല, ഏതെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ആ കിൻഡർ ജോയോ? ആ കുഴപ്പമില്ല. ഓക്കെ ഗൈസ്, Tiyakutty ടിയക്കുട്ടിയുടെ ഗാർഡനിൽ ടീയക്കുട്ടിയുടെ കൈ കൊണ്ട് വെച്ചിട്ട് ഉണ്ടാക്കിയ പൂവാണ് ഗൈസ്, ചെണ്ടുമല്ലിയാണ് ഗൈസ്. ഓണം കഴിഞ്ഞിട്ടില്ല Tiyakutty, ഞങ്ങൾ അങ്ങനെ
അത് ഗൈസ്, എൻ്റെ ഡ്രീം ഗൈസ്, ഓണത്തിന് ഗൈസ് നമുക്ക് ചെണ്ടുമല്ലി വാങ്ങണ്ട ഗൈസ്.
ഏത് നെക്സ്റ്റ് ഇയറത്തെ കാര്യമാണോ പറയണേ?
യെസ്.
ഓ my God. ദേ അതുപോലെ തന്നെ ദേ ഇവിടെ ഉണ്ടല്ലോ Tiyakutty സ്വന്തം കൈ കൊണ്ട് മണ്ണിനെ ഇങ്ങനെ കയ്യിലൊക്കെ ആക്കിയിട്ട് ദേ ഉണ്ടോ ചെണ്ടുമല്ലി വിത്ത് വന്നിരിക്കുന്നുണ്ടോ, മുളച്ചിട്ട് വന്നിരിക്കുന്നുണ്ടോ, കുഞ്ഞു കുഞ്ഞു ചെടികളായിരിക്കുന്നുണ്ടോ. നമ്മുടെ റാസ്ബെറി എടുക്കാൻ പോവാണ് കേട്ടോ Tiyakutty.
ഓ ഗൈസ്, ഞാനിത് കഴിക്കുന്നുണ്ട്.
ആ ഇന്ന് കഴിച്ചോ? ഇനി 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 ഇതാ ആവാതെ ഇതാ ഒരുപാടാവണ്ട. അദ്ദിക്കുട്ടനൊക്കെ കൊടുത്തു ഗൈസ്. ഇങ്ങനെയാണ് റാസ്ബെറി എടുക്കുക കേട്ടോ. കണ്ടോ, കറക്റ്റായിട്ട് നോക്കട്ടെ, റാസ്ബെറി കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കഴിച്ചോ? ഓ my God. ആ അദ്ദിക്കുട്ടൻ കണ്ടോ ചെടിയിലൊക്കെ റാസ്ബെറി കിട്ടാൻ തുടങ്ങിയപ്പോൾ ടീക്കുട്ടി നന്നായിട്ട് താഴോട്ട് വലിച്ചേ. ഒരു മിനിറ്റാ, ഇത് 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 നോക്കട്ടെ, നന്നായി താ അങ്ങനെ താഴ താഴത്തേക്ക് വലിക്കണം, അല്ലാതെ ഇവിടെ നോക്കട്ടെ ഗൈസ്.
ഇത് വലിക്കണ്ട.
അദ്ദിക്കുട്ടന് തരട്ടെ?
എനിക്ക് വേണം, എനിക്ക് വേണം.
കഴിച്ചോ കഴിച്ചോ. ഓക്കെ, ഇനി തേർഡ് വൺ.
അതും കൂടെ കഴിഞ്ഞാൽ നമുക്ക്
അതുകൂടി കഴിഞ്ഞാൽ ഇനി ഇനി വരുന്നതേ ഉള്ളൂ. അടിയിൽ ഒരെണ്ണം ഉണ്ടെടാ.
അത് കുറച്ചുകൂടെ ആവണമെന്നുണ്ട്, കളറായിട്ടില്ല.
ഡാഡിക്ക് ഡാഡിക്ക് ഒരെണ്ണം ഉണ്ടാവും.
ഇല്ല, ഇത് കഴിക്കാം, ഡാഡിക്ക് കൊടുക്കാം.
Okay fine.